നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ഇന്നാണ് സൂപ്പർ പോരാട്ടങ്ങൾ. ഓ ഇന്നത്തെ കളികളൊക്കെ നോക്കുക, ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമാണ്. ഇന്ന് പത്ത് പതിനഞ്ചിന് രണ്ട് മത്സരങ്ങളുണ്ട്. ഒളിമ്പിയാക്കോസും പഫോസും തമ്മിൽ, സ്ലാവിയ പ്രാഹയും ബോഡോ ഗ്ലിംറ്റും തമ്മിൽ. അത് കഴിഞ്ഞിട്ട് രാത്രി പന്ത്രണ്ട് മുപ്പതിന് ഏത് കളി കാണുമെന്നാണ് ഇപ്പോൾ ആശയക്കുഴപ്പം. കാരണം പന്ത്രണ്ട് മുപ്പതിന് ബയേണും ചെൽസിയും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. പ്രീമിയർ ലീഗിലെ വമ്പന്മാരും ലോക ചാമ്പ്യന്മാരുമായിട്ടുള്ള ചെൽസി ബയേണിനെതിരെ കളിക്കുമ്പോൾ തീ പറക്കുന്ന പോരാട്ടം തന്നെ പ്രതീക്ഷിക്കണം. ബയേണിൻ്റെ മൈതാനത്താണ് ആ കളി. അതേ സമയത്ത് നിലവിലെ ചാമ്പ്യന്മാരായ P S G, UEFA Champions ലീഗിലെ നിലവിലെ ചാമ്പ്യന്മാരായ P S G Italian വമ്പന്മാരായ ആറ്റ്ലാന്റയ്ക്കെതിരെ കളിക്കുന്നു. എന്നാൽ അതേ സമയത്താണ് ലിവർപൂൾ അത്ലറ്റിക്കോ മാഡ്രിഡുമായിട്ട് ഏറ്റുമുട്ടുന്നത്. ആൻഫീൽഡിലാണ് കളി നടക്കുന്നത്. ഇനി കഴിഞ്ഞോ? ഇല്ല. സെയിം ടൈമിൽ ഇന്റർ മിലാൻ കളിക്കാൻ ഇറങ്ങുന്നു. എതിരാളികൾ ഡച്ച് വമ്പന്മാരായ അയാക്സ് ആണ്. സോ ഈ കളികളെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. ഇതിലേത് കാണണം എന്നുള്ളതാണ് ആശയക്കുഴപ്പമുണ്ടാക്കുക. അത് സാധാരണ ഫുട്ബോൾ പ്രേമിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീമിൻ്റെ കട്ട ഫാൻ, ഇപ്പോൾ ചെൽസി ഫാൻ, അയാൾക്ക് സംശയമില്ല, കാരണം ചെൽസി ബയേൺ കളി കാണും. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെയോ ലിവർപൂളിൻ്റെയോ ആരാധകർക്ക് സംശയങ്ങളുണ്ടാവില്ല. അതുപോലെ ഏതെങ്കിലും പ്രത്യേക ക്ലബിൻ്റെ ആരാധകരല്ലാതെ ഈ കളി കാണാനിരിക്കുന്നവരുണ്ടല്ലോ, ശരിക്കും ആശയക്കുഴപ്പത്തിലാവും, വലഞ്ഞു പോകും ഏത് കാണണമെന്നറിയാതെ. അത്രയും സൂപ്പർ പോരാട്ടങ്ങൾ ഒരുമിച്ച് ഒരു രാത്രി നമ്മുടെ മുന്നിലേക്ക് ഒരേ സമയത്തെത്തുന്നു. കാത്തിരിക്കാം ഇന്നത്തെ U C L പോരാട്ടങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.